ഗൈസ്, നമ്മളിപ്പോ തോട്ടിക്ക് പോകാണ്. ഒരു വണ്ടി ദാ ഇവിടെ വരുന്നുണ്ട് guys.
Hi dear friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ ചെറിയൊരു വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ പെരുന്നാളൊക്കെ ആയിട്ട് എൻ്റെ വീട്ടിലേക്ക് പോയ അവിടുത്തെ കുറച്ച് വിശേഷങ്ങളാണ്. അപ്പോൾ ഇവിടേക്ക് വന്നാൽ കുട്ടികൾക്ക് പാടും തോടൊക്കെ ഒന്ന് കാണാൻ പോകണം കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി ഒത്തുകൂടിയപ്പോൾ പാടത്തേക്കൊക്കെ ഒന്ന് പോകണമെന്ന് പറഞ്ഞാൽ അങ്ങനെ പോവുകയാണ്. അപ്പോൾ പെരുന്നാളൊക്കെ പെരുന്നാളിൻ്റെ അന്ന് വന്നതാണ് കേട്ടോ. പിറ്റേ ദിവസം തന്നെ ഇറങ്ങിയതാണ്. ലീവൊക്കെ എല്ലാവർക്കും ഒരു ദിവസം ലീവുള്ളല്ലോ. പിന്നെ ബുധനാഴ്ച സ്കൂളൊക്കെ എല്ലാവർക്കും തുറക്കണതുകൊണ്ട് തന്നെ ചൊവ്വാഴ്ച വൈകുന്നേരം തന്നെ തിരിച്ചു പോകും വേണം.
ഈ കുറച്ചും കൂടി നടക്കാനുണ്ട്. അതൊക്കെ എന്താണ്?
അപ്പോൾ രാവിലെ ഇറങ്ങണമെന്ന് കരുതിയതായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി ആയപ്പോൾ ഓരോരുത്തർ എണീറ്റൊക്കെ ആയപ്പോൾ തന്നെ സമയം ഒരുപാട് വൈകി. അപ്പോൾ ഇവിടെയൊക്കെ ആദ്യം ഒരു ഇടവഴിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിലൊക്കെ റോഡ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ക്യാമറേൻ്റെ പിന്നിൽ കുറച്ച് ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ മുന്നിൽ ഇവർ നാലാളും തന്നെ ഉള്ളൂ, ബാക്കിയുള്ളവരൊക്കെ ബാക്കിലാണ്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ വിശാലമായ പാടം. അപ്പോൾ ഈ ഭാഗത്തൊക്കെ ആദ്യം റോഡൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. റോഡൊക്കെ ഇപ്പോൾ അടുത്ത് വന്നതാണ്. അന്ന് ഇവിടെ വരുമ്പോഴായിരുന്നു. ഞങ്ങളൊക്കെ ഒരുപാട് കാലം ഇവിടെ കുളിച്ച ഒരു ഈ ഭാഗത്തൊക്കെ കുളിക്കാറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
അപ്പൊ ഇതൊക്കെയാണ് നമ്മളെ പാടൊക്കെ. അവിടൊക്കെ വെള്ളമുണ്ട്. ഞങ്ങൾ കുളിക്കാൻ വന്നാണ്.
ഇപ്പോൾ ഇവിടെ റോഡൊക്കെ വന്നപ്പോൾ ഇവിടെ ഒന്നും ആരും കുളിക്കാറൊന്നുമില്ല.
കുളിക്കാതെ മത്സര്
അപ്പോൾ അതിനുള്ള സൗകര്യമൊന്നും ഇവിടെ ഇല്ല. അപ്പോൾ ഇതാണ് കേട്ടോ, ഞാൻ പാടമൊക്കെ ഒന്ന് കാണിച്ചു തരാം.
നടക്കണ്. അവിടെ ഒരു വണ്ടി ഉണ്ട്. വാ, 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 വാ.
അപ്പോൾ തോട്ടിൽ നമ്മൾ വിചാരിച്ചത്ര വെള്ളമൊന്നുമില്ല കേട്ടോ, വെള്ളമൊക്കെ കുറവാണ്. അപ്പോൾ ഞങ്ങളൊക്കെ കുട്ടികളായിരുന്നത് ഇവിടെ നല്ല ആയമുള്ളൊരു സ്ഥലമായിരുന്നു കേട്ടോ.
കുട്ടികളെ കൂടെ അവിടെ
ഞങ്ങളൊക്കെ നീന്താൻ വന്നിരുന്നൊരു സ്ഥലം തന്നെയായിരുന്നത്. ഇപ്പോൾ ആദ്യത്തെ ആയൊന്നും അവിടെ ഇല്ല കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ചുകൂടി മുകൾക്ക് പോവുകയാണ്. അപ്പോൾ ഇതെൻ്റെ അമ്മായിൻ്റെ വീടാണ് കേട്ടോ. അപ്പോൾ അമ്മായിൻ്റെ അടുത്ത് ഇവിടെ ഈ ഒരു വളവിൽ ഇവിടെയാണ് അവർ ഇറങ്ങുന്നത്.
ഞാൻ വരണം.
അപ്പോൾ പെരുന്നാളായതുകൊണ്ട് തന്നെ ഇവിടെ ഉള്ളവരൊക്കെ വിരുന്നേക്കുണ്ട്. അപ്പോൾ ഇവിടെ ഒന്നും ആരുമില്ല, എല്ലാവരും വിരുന്ന് പോയതാണ്.
അവിടെ സ്റ്റെപ്പ് ഉണ്ട്, ഇവിടെ സ്റ്റെപ്പ് ഉണ്ട്, അവിടെ സ്റ്റെപ്പ് ഉണ്ട്. ഞാൻ വരണ വരണ.
ഇന്ന് ഞങ്ങൾ ഇവിടെ ഇറങ്ങട്ടെ.
അങ്ങനെ കുട്ടികളൊക്കെ ഇവിടെ ഇറങ്ങാൻ നിൽക്കുന്നുണ്ട് കേട്ടോ. എല്ലാവർക്കും നല്ല പേടിയാണ് വെള്ളത്തിലിറങ്ങാൻ, ആർക്കും നീന്തൊന്നും അറിയില്ല കേട്ടോ.
അപ്പൊ guys, ഞാൻ ഇറങ്ങാൻ പോവാണ്.
അപ്പം നീന്തൊക്കെ പഠിക്കണം എന്ന് ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞ് ഈ തോട്ടിലേക്ക് വരാറുള്ളത്. പക്ഷെ ഇതുവരെ ആരും നീന്തൊന്നും പഠിച്ചിട്ടില്ല. അപ്പോൾ ഇതാണ് നമ്മളാ പാടം. അപ്പോൾ ഇവിടെ ഇങ്ങനെ വന്നിരിക്കുമ്പോൾ നമുക്ക് നമ്മളാ പഴയ കുട്ടിക്കാലം ഓർമ്മ വരൂലേ, എത്രയോ തവണ നീന്തി കളിച്ചതും അതൊക്കെ ഒരു ഓർമ്മയാണ്. പിന്നെ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ഇവിടെ വെള്ളപ്പൊക്കമൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ പാടമൊക്കെ ഫുള്ള് വെള്ളമായിരിക്കും കേട്ടോ. എന്നിട്ട് ഞങ്ങളൊക്കെ ഇത് ഫുള്ള് അപ്പുറത്തേക്ക് വരെ നീന്തി പോകും. അപ്പോൾ മക്കൾക്കൊക്കെ നീന്താൻ അറിയില്ലെങ്കിലും ഞങ്ങൾക്കൊക്കെ നല്ലോണം നീന്താൻ അറിയും കേട്ടോ. അതൊക്കെ ഒരു ഓർമ്മയാണ്. അപ്പോൾ വൈകുന്നേരങ്ങളിലൊക്കെ ഇവിടെ വന്നിരിക്കാൻ നല്ല രസമാണ് കേട്ടോ. നല്ല കാറ്റുണ്ടാകും. അങ്ങനെ കാറ്റും കൊണ്ട് ഇവിടെ ഇരിക്കാൻ നല്ല രസമാണ്.
ഇച്ചോളെ ഇറങ്ങിയാ സൂപ്പറാണ് കേട്ടോ.
അപ്പോൾ കുട്ടികൾ ഇവിടെ വെള്ളത്തിൽ കളിക്കണം. അപ്പോൾ നമ്മളിവിടെ തോട്ടത്തിലൊക്കെ ഒന്ന് കയറി ചക്കയൊക്കെ ഉണ്ടോയെന്ന് നോക്കട്ടെ കേട്ടോ. ഇവിടെ മാതള നാരങ്ങയൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ മാതള നാരങ്ങൻ്റെ മരം. അപ്പോൾ ഇതിന് നല്ലോണം മാതള നാരങ്ങ ഉണ്ടാവലുണ്ട്. അപ്പോൾ ഇത് വീഡിയോയിലൊന്നും നിങ്ങൾക്ക് കാണിക്കാൻ മുകളിലായതുകൊണ്ട് പറ്റണില്ല. പിന്നെ നമുക്ക് ചക്കയൊക്കെ കൊണ്ടുപോകാനുണ്ട്. അപ്പോൾ രണ്ട് ചക്കയൊക്കെ എടുക്കണം. പിന്നെ ഇവിടെ അമ്മായി ഇല്ല, അല്ലെങ്കിൽ അമ്മായിൻ്റെ അടുത്തൊക്കെ ഒന്ന് കയറി കുറച്ച് സമയം അവിടെയൊക്കെ ഇരുന്നിട്ടാണ് കേട്ടോ പോവാറ്. അപ്പോൾ അഞ്ചത്തേക്ക് ചക്ക ആണെന്ന് പറഞ്ഞപ്പോൾ ആങ്ങള ഇവിടുന്ന് രണ്ട് ചക്കയൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ താഴെ തന്നെ ചക്ക ഉണ്ട്. അപ്പോൾ ഓൻ അതൊക്കെ ഒന്ന് എടുക്കുകയാണ്. അപ്പോൾ ഇറങ്ങാൻ വൈകിയതുകൊണ്ട് തന്നെ സമയം ഒരുപാടായിക്കൊണ്ട് ചോറ് തിന്നണൊക്കെ ടൈം ആയിക്കണ്. കുട്ടികളൊക്കെ വിളിച്ച് പോവാൻ നോക്കട്ടെ. വെള്ളത്തിൽ നിന്ന് ഓല് അത്ര പെട്ടെന്നൊന്നും കയറൂല കേട്ടോ. കയറാനൊക്കെ മടിയാണ്. ഇറങ്ങിയാൽ പിന്നെ കയറി കിട്ടൂല. പിന്നെ ഈ ഭാഗത്തൊക്കെ വെള്ളം കുറച്ച് കുറവാണ് കേട്ടോ. വിചാരിച്ചത്രയൊന്നും വെള്ളമില്ല. അപ്പം ഇനി കുറച്ച് താഴത്തേക്ക് പോയി നോക്കട്ടെ, അവിടെ കുറച്ചുകൂടി വെള്ളം ഉണ്ടാവും. എന്നാൽ അവർക്ക് കുറച്ചുകൂടിയൊക്കെ ഒന്ന് ചാടി നീന്താനൊക്കെ പറ്റും. അപ്പോൾ അങ്ങോട്ടൊന്ന് പോയി നോക്കട്ടെ. അപ്പോൾ ഇവിടെ വന്ന് നോക്കുമ്പോൾ വെള്ളം കൂടുതലുണ്ടായിരുന്നു. ഒറ്റ ഒന്നും ചാടാൻ കൂട്ടാക്കണില്ല കേട്ടോ. അപ്പോൾ ഓരോരുത്തരും രണ്ട് ഉന്തിട്ടപ്പോൾ പിന്നെ എല്ലാവരും ചാടി.
ഇമ്മ ഇമ്മ മാങ്ങ ഉണ്ടെങ്കിൽ വീട്ടിൽ വന്ന് മാങ്ങ ചെയ്യും.
ആ കെട്ടി
പണ്ടത്തെ കാലൊക്കെ
മുങ്ങിട്ടാ.
കേറിക്കോ, എടുത്തിട്ട് കേറിക്കാണെങ്കിൽ ചാടിക്കൂടി.
ഞങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ ഇറങ്ങിയിട്ടില്ല.
കുടി മുക്കല്ലേ.
ആർക്ക് കൂടുതൽ ധൈര്യമുള്ളത് നോക്കട്ടെ.
അപ്പോൾ മൂന്നാൾക്കും നല്ല പേടിയാണ് കേട്ടോ. അപ്പോൾ രണ്ടു മൂന്നെട്ടം ചാടിയപ്പോൾ കുറേ പേടി മാറി. ഒരാളിവിടെ കരക്ക പേടിച്ചിരിക്കുന്നുണ്ട് കേട്ടോ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ.
ഞാനിട്ടാ
ഓനെ മേത്ത് കാണില്ല.
മാറിക്ക.
അപ്പോൾ എല്ലാവരും ഇപ്പോൾ ഏകദേശം നീന്തലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി എല്ലാവരും കയറ്റി കൊണ്ടോട്ടെ. ഇനി ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ സമയം ഒരുപാട് വൈകും. ഇന്ന് രാത്രി പോകാനുള്ളതാണ്.
കഴിഞ്ഞു. ഇനി നമുക്ക് വിളിച്ചു ആഴൊക്കെ ഉണ്ടായിരുന്നു ചെറിയ. ഞങ്ങൾ എൻ്റെ അമ്മക്കാക്കൊക്കെ ഞങ്ങൾ ഉന്തിടായിരുന്നു കേട്ടോ. ഞങ്ങളാകെ പിടിച്ച് ഞങ്ങളൊക്കെ അങ്ങനെ മുക്കി. ഇനി നമുക്ക് ചോറ് കഴിക്കാൻ പോവാം.
അപ്പൊ ഗൈസ്, ഞങ്ങൾക്കൊന്നും നീന്തി മതിയായിട്ടില്ല കേട്ടോ. ഉമ്മൊക്കെ പിടിച്ച് വലിച്ച് കൊണ്ടുവരാൻ സമയമില്ലാത്തോണ്ട്.
അങ്ങനെ ഞങ്ങൾ നീന്തലൊക്കെ കഴിഞ്ഞിപ്പോൾ വീട്ടിൽ പോവാണ് കേട്ടോ. അത് ചെറിയൊരു കയറ്റാണ്. അപ്പോൾ ഒപ്പമുള്ളവരൊക്കെ നമ്മളെ ബാക്കിൽ കുറച്ച് ആൾക്കാരുണ്ട് കേട്ടോ. ചക്കയൊക്കെ ആയിട്ട് ബാക്കിൽ വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് നീന്തി മതിയായിട്ടില്ല എന്നാണ് കേട്ടോ പറയണത്. ഇനിയിപ്പോൾ വൈകുന്നേരം വരാന്നൊക്കെ പറഞ്ഞ് പോണുണ്ട്.
പറ്റൂല.
അങ്ങനെ നമ്മൾ വീടെത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ചോറൊക്കെ തിന്ന് വൈകുന്നേരം പോകാനുള്ള പരിപാടിയിലാണ്.
അപ്പൊ ഗൈസ്, ഞങ്ങൾ നീന്തലൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങളെ തോടും പാടൊക്കെ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ.